സാമ്പത്തിക വിഷയങ്ങളിൽ കേരളവും കേന്ദ്രവും തമ്മിൽ തർക്കം തുടരുന്നതിനിടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി Pinarayi Vijayan കൂടിക്കാഴ്ച നടത്തി. വയനാട് ധനസഹായം, എയിംസ്, ജി എസ് ടി നഷ്ടപരിഹാരം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ കൂടിക്കാഴ്ചയിൽ വന്നില്ല. ഗവർണർ രാജേന്ദ്ര അർലേക്കറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു.
ദില്ലി കൊച്ചിൻ ഹൗസിൽ നടന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കൂടിക്കാഴ്ച. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ഷണം സ്വീകരിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലെത്തി. അൻപത് മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ വയനാട് ദുരന്ത സഹായം പൂർണ്ണതോതിൽ ലഭ്യമാക്കുക, വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട വായ്പാ വിനിയോഗ കാലാവധി നീട്ടി നൽകുക, വിഴിഞ്ഞം തുറമുഖത്തിന് കൂടുതൽ സഹായം നൽകുക, കടമെടുപ്പ് പരിധി ഉയർത്തുക, ജി എസ് ടി നഷ്ടപരിഹാരം, എയിംസ് തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ മുഖ്യമന്ത്രി ധനമന്ത്രിയെ അറിയിച്ചു. ഉന്നയിച്ച വിഷയങ്ങളിൽ അനുകൂല തീരുമാനം വേണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യങ്ങളിൽ തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് ധനമന്ത്രി ഉറപ്പു നൽകിയെന്നാണ് വിവരം. ധനമന്ത്രിയുമായി നടന്നത് ഊഷ്മളമായ കൂടിക്കാഴ്ച എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan എക്സിൽ കുറിച്ചു. നടന്നത് പോസിറ്റീവ് കൂടിക്കാഴ്ച എന്ന് ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും വ്യക്തമാക്കി.
പക്ഷെ എന്താണ് കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങളൊക്കെ അറിയിച്ചോ? അല്ല, അങ്ങും ഉണ്ടായിരുന്ന ആ കൂടിക്കാഴ്ചയിൽ.
കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചില്ല. കൂടിക്കാഴ്ചയെ പരിഹസിച്ച് K C Venugopal M P രംഗത്തു വന്നു.
മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ കാണുക പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു അനൗദ്യോഗിക കൂടിക്കാഴ്ചയും ഔദ്യോഗിക കൂടിക്കാഴ്ചയും ഉണ്ടെന്ന്.
റിപ്പോർട്ടർ, ദില്ലി.